പ്രമുഖ I T വിദ്യാഭ്യാസ ശൃംഖലയായ ജി-ടെക് ഗ്ലോബലിന്റെ ലോകത്തിലെ എഴുന്നൂറ്റി എൺപത്തി ഒന്നാം ഒന്നാമത്തെ ബ്രാഞ്ച് ഒമാനിൽ ആരംഭിച്ചു. അൽമൂജ് മസ്കറ്റിന് സമീപമാണ് ക്യാമ്പസ് പ്രവർത്തനം ആരംഭിച്ചത്.
ലോകത്തിലെ പ്രമുഖ I T വിദ്യാഭ്യാസ ശൃംഖലയായ ജി ടെക്കിന്റെ study abroad division G Tech Global Counselling and Consultation Campus Khalid Hilal Saud Al Busaidi ഉദ്ഘാടനം ചെയ്തു. ഗ്ലോബൽ ക്യാമ്പസിലൂടെ അമ്പത് രാജ്യങ്ങളിലെ ആയിരത്തോളം യൂണിവേഴ്സിറ്റികളിൽ നിന്നും ഒരു ലക്ഷത്തോളം കോഴ്സുകൾക്ക് അഡ്മിഷൻ നേടാനുള്ള സൗകര്യം ഒരുക്കുന്നതായും ഒമാനികൾക്കും മറ്റ് വിദേശ രാജ്യങ്ങളിലുള്ളവർക്കും ഈ സേവനം പ്രയോജനപ്പെടുത്തി U S, U K, European രാജ്യങ്ങൾ, മറ്റു ഏഷ്യൻ രാജ്യങ്ങൾ കൂടാതെ ദുബായിലും പഠിക്കുവാനുള്ള സൗകര്യമൊരുക്കുന്നതായി G Tech chairman and managing director C Mehroof Manalodi അറിയിച്ചു.
സ്റ്റഡി അബ്രോഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രോജക്റ്റുകളാണ് ഈ ഒരു ഓഫീസിൽ നടത്തുന്നത്. അപ്പൊ തീർച്ചയായിട്ടും കുട്ടികൾക്കുള്ള A to Z service, whether it is a Omani or an expat, you know they can come down here, they can get all the services absolutely free of cost. ഇതിന് നമ്മളൊന്നും ചാർജ് ചെയ്യുന്നില്ല. Where you know we have the tie up with the universities, universities are paying to us. അപ്പൊ ആ രീതിയിലേക്ക് അവർക്ക് യൂണിവേഴ്സിറ്റിയിൽ ഏത്, ഇപ്പൊ കാനഡ ആവട്ടെ, ഓസ്ട്രേലിയ ആവട്ടെ, യു- യൂറോപ്പ് ആവട്ടെ, എവിടെയൊക്കെ പോയിട്ട് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച് അവർക്ക് നല്ല രീതിയിൽ തിരിച്ചു വരാനുള്ള എല്ലാവിധ അറേഞ്ച്മെന്റ്സും നമ്മൾ ഈ ഗ്ലോബൽ ക്യാമ്പസ് ചെയ്തു കൊടുക്കുന്നതാണ്.
ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ M B B S, engineering, M B A തുടങ്ങിയ കോഴ്സുകളിലേക്ക് ലോകോത്തര സർവകലാശാലകളിൽ നിന്നും കുറഞ്ഞ ചെലവിൽ അഡ്മിഷൻ നേടാനുള്ള അവസരമൊരുക്കുന്നതായി എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഡോക്ടർ മെഹന മണലോടി അറിയിച്ചു.
കൊടുക്കും. You know അവരെ ഡിപ്പെൻഡ് അവരെ ഇഷ്ടത്തിനുള്ള യൂണിവേഴ്സിറ്റീസ്, കോഴ്സസ്, ഏത് കൺട്രി പ്രിഫറൻസ് ആണ്, അതൊക്കെ നമ്മൾ അവർക്ക് ഇവിടുന്ന് പറഞ്ഞു കൊടുക്കും. എന്നിട്ട് അവരെ പ്രിഫറൻസിനനുസരിച്ചിട്ട് like we will help them, guide them you know to go abroad. അതായത് full procedure, like visa processing, application, everything we are providing them.
We are happy that uh, to introduce G-Tech Global Campus in Oman and uh, to the people in Oman, the students in Oman. It's a huge, uh, huge opportunities for the students.
ഉദ്ഘാടന ചടങ്ങിൽ director Hilal Muhammad, Mecca hyper market chairman Mammootty, director Sinan Muhammad, G tech executive director Mishal Abubakar തുടങ്ങിയവർ പങ്കെടുത്തു. കൈരളി ന്യൂസ്, ഒമാൻ.